ഹായ്, ഹാപ്പി ബർത്ത്ഡേ ആദിത്യ രാജ് അച്ചാച്ചന്റെ കിടുവേ. Really miss you. പലരുടെയും വാശിയിൽ നഷ്ടമാകുന്നത് നിന്റെ ബാല്യം ആണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും ഒന്ന് കാണാൻ പോലും അനുവദിക്കാതെ ആക്കുകയാ പലരും. കാലം മറുപടി നൽകും. എന്റെ മകൻ ചെയ്ത തെറ്റിന് മറ്റുള്ളവരോടല്ല വാശി കാണിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ലാതായി പോയി. പണവും നുണകളുമല്ല ജീവിതം. നിന്നെ ഓർത്ത് കരഞ്ഞു ജീവിക്കുന്ന രണ്ട് ജീവൻ ഈ ഭൂമിയിലുണ്ട്. എല്ലാവരും കൂടെ കോമാളിയാക്കിയവർ, നിന്റെ ഈ അച്ചാച്ചനും അച്ചാമ്മയും. ആരും പരസ്പരം മനസ്സിലാക്കുന്നില്ല നഷ്ടമാകുന്നത് എന്റെ കിടുവിന്റെ ബാല്യമാണെന്ന്. തെറ്റുകളുണ്ട്, അത് മുതലെടുത്ത് കഥ മെനഞ്ഞ് നടക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾ പോലും വിഡ്ഢികളാവുക. സ്വയം ചിന്തിക്കണം, എന്റെ ഫാമിലിയും പെർഫെക്റ്റാണോ എന്ന്. ഒന്നും അധികം നാളത്തേക്കുള്ളതല്ല. നിന്നെ കാണിച്ചില്ല എങ്കിലും മിണ്ടിച്ചില്ല എങ്കിലും വിളിക്കാൻ സമ്മതിച്ചില്ല എങ്കിലും നീ എന്നും ഈ അച്ചാച്ചന്റെ മനസ്സിൽ ഉണ്ടാകും. I love you അച്ചാച്ചന്റെ കിടുവേ. എന്റെ മകന് നന്മ വരട്ടെ. അച്ചാച്ചന്റെ മനസ്സ് എന്നും മോന്റെ ഒപ്പം. വീണ്ടും കാണാം. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ.